ഇത്തവണ റേപ്പ് ചെയ്യപ്പെട്ടു, I mean rape ചെയ്തെന്നുള്ള വ്യക്തമായ ആരോപണം ആ പെൺകുട്ടി നടത്തുന്നുണ്ട്. ശരിക്കും വിവാഹം കഴിഞ്ഞ ഒരാളുടെ ഇങ്ങനെ ഒരു ആരോപണം ജനങ്ങൾ വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
100% വിശ്വസിക്കരുത്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി പറയുന്നത് മാർച്ചിലാണ്. ആ മാസങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഈ പെൺകുട്ടി പറഞ്ഞതായി മുഖ്യധാരാ മാധ്യമങ്ങൾ പറഞ്ഞത് മാർച്ചിൽ റേപ്പ് ചെയ്തു എന്നാണ്. രാഹുലും ഈ പെൺകുട്ടിയും കൂടെ മാർച്ച് മാസത്തിൽ എല്ലാ ദിവസവും ലൈംഗികതയിൽ ഏർപ്പെടാം എന്ന് പറയുന്ന ആ ചാറ്റ് ആ പെൺകുട്ടി തന്നെ പുറത്തുവിട്ടതാണ്, നമ്മളാരും പുറത്തുവിട്ടതല്ല. മാർച്ച് മാസം അവർ എല്ലാ ദിവസവും ലൈംഗികതയിൽ ബന്ധപ്പെടാമെന്ന് പറഞ്ഞതിന് ശേഷം റേപ്പ് ചെയ്തു എന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്?
ഇങ്ങനൊരു ആരോപണം ഉണ്ടായിക്കാൻ ആ പെൺകുട്ടിക്ക് പ്രേരണമായ കാരണം എന്തെന്ന് കരുതുന്നു?
ഒരുപക്ഷെ വ്യക്തിവിരോധമായിരിക്കാം, രാഷ്ട്രീയ കാരണങ്ങളായിരിക്കാം, ഈ സമയത്ത് ആരെങ്കിലും ആ കുട്ടിയെ പ്രേരിപ്പിച്ചതായിരിക്കാം, അത് നമുക്കറിയില്ല. പക്ഷേ ഈ ആരോപണങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല. കാരണം ആ പെൺകുട്ടി ഓൾറെഡി കല്യാണം കഴിച്ച പെൺകുട്ടിയാണ്. ഓൾറെഡി കല്യാണം കഴിച്ച പെൺകുട്ടിയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കല്യാണം കഴിക്കാൻ കഴിയുക? അതോടൊപ്പം മാർച്ച് മാസത്തിൽ കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യാം എന്ന് രണ്ടുപേരും പ്ലാൻ ചെയ്ത സ്ഥിതിക്ക് എങ്ങനെയാണ് അവർക്ക് മുമ്പോട്ട് പോയി ബന്ധപ്പെടുമ്പോൾ അതിനെ റേപ്പ് എന്ന് വിളിക്കാൻ കഴിയുക? എന്ത് വലിയ കള്ളമാണ് ആ പെൺകൊച്ചു പറഞ്ഞിരിക്കുന്നത്.